എൻ്റെ പേര് AKHIL MURALI എന്നാണ്. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നത്. എൻ്റെ കൂടെ പഠിക്കുന്ന ഒരാളാണ് പറഞ്ഞത് എഡ്ഫിൽഡ് എന്നൊരു ഗ്രൂപ്പുണ്ട്, അത് ജോയിൻ ചെയ്താൽ ktet നല്ല പഠിച്ചെടുക്കാം. അങ്ങനെ ഞാൻ നമ്പർ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ സേവ് ചെയ്തിട്ടേക്കുന്ന നമ്പർ. അങ്ങനെ എനിക്ക് മനസ്സിലായത് ഇവർ തന്നെ ഇതിൻ്റെ ഫാക്കൽറ്റീസ് എന്ന്. പിന്നെ ഈ വട്ടം ഞാൻ DLED കൊല്ലത്ത് ഗവൺമെൻറ് TTL DLED ഇപ്പം കഴിഞ്ഞിട്ട് ഇപ്പം നിൽക്കുകയാണ്. പിന്നെ DLEDും കഴിഞ്ഞുകൊണ്ട് പിന്നെ ഈ എഡ്ഫില്ലിൽ വന്നുകൊണ്ടും കൂടെ എനിക്ക് നല്ല കണക്ക് ഇത് അച്ചീവ് ചെയ്യാൻ പറ്റി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസ് എന്ന് വെച്ചാൽ എനിക്ക് ടീച്ചറിൻ്റെ പേര് റാഷിദ എന്നാണെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ വന്ന് ടീച്ചറിനെ നോക്കി, എനിക്ക് മനസ്സിലായില്ല. കാരണം ഈ വീഡിയോയിൽ കണ്ട് മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. പെഡഗോഗിയുടെ, അറബിക്കിൻ്റെ പെഡഗോഗി ഏറ്റവും നല്ല ക്ലാസ്സായിരുന്നു. അതെനിക്ക് ഒരുപാട് സഹായിച്ച്. പെഡഗോഗിയെ ഒരുപാട് ആൻസർ കണ്ടെത്താൻ പറ്റി. പിന്നെ ഇംഗ്ലീഷ്, സൈക്കോളജി പിന്നെ DLED പഠിച്ചത് കൊണ്ടും സൈക്കോളജി ഇത്തിരി എളുപ്പമായിരുന്നു. പിന്നെ ഒരു ദൈവഭാഗ്യം കൊണ്ട് കിട്ടി. സന്തോഷിക്കുന്നു. വളരെ നന്ദി.